നമസ്കാരം. പത്തനംതിട്ടയിൽ മഴയ്ക്കായി പ്രാർത്ഥന നടത്തി. മഴ പെയ്യുന്നതിനു വേണ്ടി പത്തനംതിട്ടയിലെ സലഫി മസ്ജിദിലാണ് പ്രാർത്ഥന നടത്തിയത്. മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും സുരക്ഷിത കാലാവസ്ഥ ലഭിക്കുന്നതിനും ഇപ്പോഴത്തെ കഠിന ചൂടിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിനും സമസ്ത ജീവജാലങ്ങൾക്ക് വേണ്ടി മഴ ലഭിക്കുന്നതിനുമായാണ് പ്രാർത്ഥന നടത്തിയത്.
وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم اسقنا، اللهم اسقنا، اللهم اسقنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വലിയൊരു വിശ്വാസ സമൂഹമാണ് പ്രാർത്ഥനയ്ക്കായി സലഫി മസ്ജിദിന്റെ പരിസരത്ത് ഒത്തുകൂടിയത്. ഇതിന് നേതൃത്വം കൊടുത്തത് ഇമാം റഷീദ് മൗലവിയാണ്. പ്രകൃതിയുടെ ഉടമസ്ഥനായ ദൈവത്തോടുള്ള മഴയ്ക്കായുള്ള പ്രാർത്ഥന പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ഒരു ചര്യയാണ് എന്ന് വിശ്വാസികൾ പറയുന്നു. സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള ഈ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ, നമുക്ക് മഴ ലഭിക്കട്ടെ.
ഹറാമുകളിൽ നിന്ന്, ദൈവം നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിന്നുകൊണ്ട് ധാർമ്മികമായ ജീവിതം നയിക്കുക എന്നുള്ളത് കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞു, ഇന്തിഖാമു റബ്ബി അസ്സ വജല്ല മിൻ ഖൽഖിഹി. അതെ, രക്ഷിതാവ് പരമകാരുണികൻ തന്റെ സൃഷ്ടികളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിൽ ഖഹ്തി, ക്ഷാമം മൂലം, വരൾച്ച മൂലം പരീക്ഷിക്കും. എന്താണ് കാരണം? ഇദൻ തഹക്കമ മഹാരിമഹു, അവൻ ഹറാമുകളിൽ മുഴുകിയാൽ, നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയാൽ, മദ്യപാനം, വ്യഭിചാരം, പലിശ പോലെയുള്ള മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്ന നിഷിദ്ധങ്ങളായ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുമ്പോൾ ദൈവം അവന്റെ കാരുണ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ ഉറവിടമായ മഴയെ തടഞ്ഞു വെച്ചുകൊണ്ട് മനുഷ്യരെ പരീക്ഷിക്കുമെന്ന് വേദഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ വരൾച്ചയും ക്ഷാമവും ഉഷ്ണവും കൊണ്ട് പരീക്ഷണം ചെയ്യപ്പെടുമ്പോൾ, പരീക്ഷിക്കപ്പെടുമ്പോൾ പരിഹാരമെന്നുണ്ട്. മനുഷ്യന്റെ കയ്യിൽ ഒരു പരിഹാരവുമില്ല. മനുഷ്യൻ ഇന്നുവരെ കണ്ടുപിടിച്ച അവന്റെ സാങ്കേതിക വിദ്യ കൊണ്ടോ അവൻ നേടിയെടുത്തുള്ള അവന്റെ പരിജ്ഞാനങ്ങൾ കൊണ്ടോ ഒന്നുകൊണ്ടും സാധ്യമല്ല. പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാകും. وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم اسقنا، اللهم اسقنا، اللهم اسقنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. اللهم اسقنا، اللهم اسقنا، اللهم اسقنا، اللهم اسقي عبادك وبهائمك.
اللهم اسقي عبادك وبهائمك، اللهم اسقي عبادك وبهائمك، وانشر رحمتك، وانشر رحمتك، وأحيا بلدك الميت، وأحيا بلدك الميت. اللهم اسقنا غيثا مغيثا، اللهم اسقنا غيثا مغيثا، اللهم اسقنا غيثا مغيثا، نافعا غير ضار، نافعا غير ضار، عاجلا غير آجل. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ذنوبنا وقنا عذاب النار. ربنا اغفر لنا ذنوبنا وقنا عذاب النار. ربنا اغفر لنا. ഹറാമുകളിൽ നിന്ന്, ദൈവം നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് പരിപൂർണമായും വിട്ടു നിന്നുകൊണ്ട് ധാർമ്മികമായ ജീവിതം നയിക്കുക എന്നുള്ളത് കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞു, ഇന്തിഖാമു റബ്ബി അസ്സ വജല്ല മിൻ ഖൽഖിഹി. അതെ, രക്ഷിതാവ് പരമകാരുണികൻ തന്റെ സൃഷ്ടികളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിൽ ഖഹ്തി, ക്ഷാമം മൂലം, വരൾച്ച മൂലം പരീക്ഷിക്കും. എന്താണ് കാരണം? ഇദൻ തഹക്കമ മഹാരിമഹു, അവൻ ഹറാമുകളിൽ മുഴുകിയാൽ, നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയാൽ, മദ്യപാനം, വ്യഭിചാരം, പലിശ പോലെയുള്ള മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്ന നിഷിദ്ധങ്ങളായ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുമ്പോൾ ദൈവം അവന്റെ കാരുണ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ ഉറവിടമായ മഴയെ തടഞ്ഞു വെച്ചുകൊണ്ട് മനുഷ്യരെ പരീക്ഷിക്കുമെന്ന് വേദഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ വരൾച്ചയും ക്ഷാമവും ഉഷ്ണവും കൊണ്ട് പരീക്ഷണം ചെയ്യപ്പെടുമ്പോൾ, പരീക്ഷിക്കപ്പെടുമ്പോൾ പരിഹാരമെന്നുണ്ട്. മനുഷ്യന്റെ കയ്യിൽ ഒരു പരിഹാരവുമില്ല. മനുഷ്യൻ ഇന്ന് വരെ കണ്ടുപിടിച്ച അവന്റെ സാങ്കേതിക വിദ്യ കൊണ്ടോ അവൻ നേടിയെടുത്തുള്ള അവന്റെ പരിജ്ഞാനങ്ങൾ കൊണ്ടോ ഒന്നുകൊണ്ടും സാധ്യമല്ല. പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാകും. വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. അല്ലാഹുമ്മ അസ്കിനാ, اللهم اسقنا، اللهم اسقنا، اللهم اغثنا، اللهم اعثنا، اللهم اغثنا. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. اللهم اسقنا، اللهم اسقنا، اللهم اسقنا، اللهم اسقي عبادك وبهائمك، اللهم اسقي عبادك وبهائمك، اللهم اسقي عبادك وبهائمك، وانشر رحمتك، وانشر رحمتك، وأحيا بلدك الميت، وأحيا بلدك الميت. اللهم اسقنا غيثا مغيثا، اللهم اسقنا غيثا مغيثا، اللهم اسقنا غيثا مغيثا، نافعا غير ضار، نافعا غير ضار، عاجلا غير آجل. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ذنوبنا وقنا عذاب النار. ربنا اغفر لنا ذنوبنا وقنا عذاب النار. ربنا اغفر لنا.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.